அவர் அங்க இல்லையா எங்க போயிருக்கு எங்க போயிருக்காங்கன்னு அவங்களுக்கு தெரியாதா பின்னவன் எவட போய் கிடக்குனு முடி வெட்டுறதும் இல்ல அவங்க ஒன்னு சொன்னாங்க என்ன அவர் பின்னாடி எப்பவும் எரா மாதிரி ஒரு ஆள் இருப்பாரா எரா கொஞ்சம் மாதிரி கொஞ்சம் மாதிரி பதினேழு ஆறு மெதுவா அப்படி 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 ரங்கி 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 ஆ ஓ

നിന്നെപ്പോലെ ഒരു ഫ്രണ്ട് ഇവിടെയുള്ള കാര്യം ഞാൻ അങ്ങനോട് പറഞ്ഞിട്ടില്ല ആരാണ് ഈ അമ്മര് നീ അപ്പാന്നൊക്കെ വിളിക്കാനായിട്ടാ തോന്നുന്നു സ്വന്തം തന്ത തന്നെ സ്വന്തം തന്നനോടാണ് ഇത്ര സ്നേഹത്തിലായിട്ട് വിളിച്ചിട്ടു ഇപ്പൊ തന്തമാരി തന്നെയാ ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു കളി കളിച്ചില്ലെങ്കിലേ ഞാൻ ആ ഇൻസ്പെക്ടറെ കഴിച്ചെന്ന് പെട്ടെന്നെ എങ്ങനെ അന്ന് ഞാൻ തട്ടിക്കൊടുന്ന ബാഗില്ലേ അത് അത്യാ അതങ്ങനെ അറിഞ്ഞു കൈയ്യോട് എന്നെ പൊക്കുകയും ചെയ്തു നീ എന്തിനാ പിടുത്തം കൊടുത്തേ പിടുത്തം കൊടുത്തതല്ല പിടിച്ചു പോയതല്ലേ ആ കത്തിയിൽ മെഷീനിലും അയാളുടെ മുദ്ര കുത്തിണ്ടായിരുന്നു അതിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി ഞാനുള്ള കളവെല്ലാം പറഞ്ഞു ഞാനൊരു അനാഥനാണ് അച്ഛനും ബാർബർമാരായിരുന്നു ആരായിരുന്നു ബാർബർമാരായിരുന്നു അവര് മരിച്ചപ്പോ നാട് കിട്ടാണെന്നൊക്കെ ആക്കി പക്ഷേ ഇപ്പൊ ഒരു നിലയ്ക്ക് എനിക്ക് ആനന്ദ പുതിയ ബാർബർ ഷാപ്പ് താമസിക്കാൻ എങ്ങനെയുടെ വീട് വാടക വേണ്ട ഭക്ഷണം ഫ്രീ ഞാനൊന്ന് പച്ച പിടിക്കാൻ പോയി കുഞ്ഞി കഥറേക്കന് പോയല്ലോ വില്ലയെ ആനന്ദ വല്

ഇത്ടയിലും വെച്ചിട്ട് സാപ്പാട് ഒന്നും നീ പറഞ്ഞ എനിക്ക് തലേ കയറുന്നില്ല ഞാനാണ് കുഞ്ഞിക്കാതറാണ് എന്റെ മുത്തശ്ശിയാണ് ഈ പഴണിയാണ്ടവനാണ് എനിക്ക് അമ്മിക്കുട്ടിയെ കൂടാ ജീവിക്കാൻ നിവൃത്തിയില്ല വൃത്തിയില്ല അവൾ എനിക്ക് വെറും തങ്കച്ചി മാത്രല്ലേ കേട്ടോടത്തോളം വെറും തങ്കച്ചി വരുന്ന അതിനെ മാത്രല്ലോള് അതിനോടത്താലല്ലേ ഇപ്പൊ സത്യം തുറന്നു പറഞ്ഞാൽ അയാൾ എന്നെ പിടിച്ച് പോലീസിലേൽപ്പിക്കും ആ ഇൻസ്പെക്ടർ അഴകപ്പിന്റെ അടിയാൻ കുറെ കൊണ്ടാണല്ലോ അല്ല ഞാൻ ഈ നാട് ഇടുന്നോ പറ്റില്ല എങ്ങനെയെങ്കിലും എനിക്ക് നാല് കാശ് സമ്പാദിക്കണം എന്നിട്ട് ജീവിക്കാൻ വേറെ മാർഗം കണ്ടുപിടിക്കണം അതിലിപ്പോ ആനന്ദവല്ലി ആനന്ദവല്ലി കാളി മുത്തു നമ്മള് പിടി കൊടുക്കാർ എനിക്ക് ആട്ടെ ഇതിൽ എന്റെ റോൾ എന്താണ് ഞാൻ എന്ത് ചെയ്യണം കുഞ്ഞി എങ്ങനെയെങ്കിലും നാട് ഞാൻ വരും അതുകൊണ്ടാണ് കുഞ്ഞിക്കാരോട് തന്നെ പോവാൻ പറഞ്ഞത് അവള് ശരിക്കും ഇപ്പൊ വീട്ട് കിടങ്ങില്ല കുഞ്ഞിക്കതർ എങ്ങനെയെങ്കിലും അവളെ ചെന്നു കാണണം കണ്ടിട്ട് കണ്ടിട്ട് കാര്യങ്ങളൊക്കെ തുറന്നു പറയണം പക്ഷെ എന്റെ ഇവിടുത്തെ ജോലി മാത്രം പറയരുത് അമ്മണിക്കുട്ടിയെ ഞാൻ ഇവിടെ എത്തിച്ചാലോ എത്തിക്ക് അതെ എങ്ങനെ തട്ടിക്കൊണ്ടു അത് അവരുമല്ലോ കാര്യങ്ങൾ വിചാരിക്കുന്നതൊക്കെ അത്ര എട ഇടൂസെ ഒരു പെണ്ണുങ്ങൾ തട്ടിക്കൊണ്ടിരുന്നെന്ന് പറഞ്ഞാൽ ഒരു പേസായിരിക്കും അത്ര പണിയില്ല ശരിയല്ലേ ആ ഇങ്ങനെ പോയാൽ നാളികേരത്തിന്റെ വില കുറഞ്ഞു കുറഞ്ഞു ഉറുക്കേക്ക് പത്തായി വാരി കൊടുക്കേണ്ടി വരും ഈ കൊറ്റത്തേക്ക് എന്താ വില വാങ്ങാനാണെങ്കിൽ ഇഷ്ടം പോലെ അങ്ങനെ നിന്റെ തട്ടമ്പുറത്തുണ്ട് മുതലാളിക്ക് എത്ര വേണം ഒരെണ്ണം മതി വെറുതെ തട്ടി വരട്ടെ തത്തുകുട്ടികൾ എന്താ പോയത് തർക്കിച്ചു നോക്കരുത് ഞാൻ തന്നെ പഴയ കുഞ്ഞിക്കാത്തന്നെ ഇത് അസലിക്കല്ലേ എല്ലാരും വരും എളാപ്പങ്ങൾ സമ്മാനം എല്ലാരും കൂടി വരുത്തോളി ഇത് ലേഡീസ് ഇത് തരത്തെ കായ് കൊണ്ടുവന്ന ഇനി ഇവിടെ എത്ര ആളോ അത്രയും പേഴ്സ് തരുണ്ട് ആ

ഈ വരവില് എന്റെ കല്യാണം നടത്തണമെന്നാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് കല്യാണോ അത് കഴിഞ്ഞൊരു കൊല്ല കഴിഞ്ഞു കഴിഞ്ഞു എന്താ കൊണ്ട് നല്ല അസല്യാടാതി അല്ല കാക്ക വെറൊരു ജാതിയല്ല തേങ്ങ വിറ്റ പണം നീ അങ്ങോട്ട് മുക്കിന്ന് പറഞ്ഞാ മതി പെട്ടെന്ന് പോകലേടുകാരെ ഇവിടെ മോച്ചു വരാ സത്യമാണങ്ങനെ പോക്കറ്റ് അടിച്ചതാ അങ്ങനെ ഒരു തനീ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നെ സംശയിക്കരുത് ഏ ഈ മീശി വെച്ചിന് കരയിലട കഴുതേ വെള്ളം വീണ് വീണ് ഇനി അത് വളരും ഇതാ വേലായുധം കൂട്ടി തന്ന ഈ പരമാനന്ദം എന്ന് പറഞ്ഞ സാധനം ഭൂമിയിൽ ചില്ലറാൾക്ക് കിട്ടുള്ളൂ അതവിടെ വേലായുൻ കുട്ടിക്ക്ണ്ട് നിങ്ങളിവിടെ സമാധാനായിട്ടിരിക്കെ അവൻ പണം കൊടുത്തയക്കേണ്ട കാര്യം ഇവിടെ ഇല്ല അവിടെ സമാധാനായിട്ട് കഴിഞ്ഞാൽ മതിയായിരുന്നു സമാധാനത്തോടെ കഴിയുന്നവനെ സമാധാനത്തിന്റെ പേരും പറഞ്ഞേ വെറുതെ സമാധാനക്കേടാക്കണ്ട അല്ലാതരെ കൂടെ ഉണ്ട് ഓ നന്നായ പഠിച്ചോനും ഗുണം പിടിക്കുന്നു ഈ വിവരം പറയാം പിന്നെ നിങ്ങൾ എന്തിനു വേചാറാവണെ കുഞ്ഞിക്കാർ വന്നത് ഉപയത് പറഞ്ഞു കേട്ടത് ഇങ്ങോട്ട് ഓടി വരികയായിരുന്നു വല്ല കാര്യമുണ്ടോ ഞാൻ അങ്ങോട്ട് വർഷത്തിലേക്ക് വരില്ലോ എത്ര ദിവസം ലീവ് ഉണ്ട് ഞമ്മക്കെന്ത് ലീവ് വരണം തോന്നിയ കമ്പനി എങ്ങനെയാ കര കേറൂ അവനിപ്പൊ നീ അങ്ങോട്ട് കേറാൻ അല്ലെ മുത്തശ്ശേ അത് നേര പക്ഷേ അമ്മി മറ്റേ കരയിലാണല്ലോ അവളും കൂടി എത്തണ്ടേ എന്ന സംഗതി ഭംഗിയായി

അയ്യോ എന്തൊരു സിദ്ധി ഏ കിടുങ്ങിപ്പോയി എന്നെ കിടുങ്ങിപ്പോയി ഈ മന്ത്രം മാഴണം കേട്ടിട്ടേ ഉള്ളൂ അത് ഞാൻ അപ്പൊ നേരിട്ട് കണ്ടു ഞാൻ മനക്കിലെ പറമ്പലിച്ച് എത്താൻ ചെന്നതാ അപ്പണ്ട് നമ്മുടെ കൊല്ലന്റെ വീണിനു മുമ്പൊരു ആൾക്കൂട്ടം ഏയ് ഇതെന്താ കഥ നോക്കാൻ ചെന്നപ്പോ എന്താ കഥ എന്താ കഥ അവൾ ഒരു ഒഴിപ്പിക്കലിനു ഒന്നര കൊല്ലായി ആ കൊല്ലനെ വേറെ ഒത്തിരി വശീകരിച്ചു വെച്ചിരിക്കുന്നു അവൾ അയാളെ മറക്കാൻ വേണ്ടി അയാളുടെ ഭാര്യ ജീവിച്ച വിദ്യ വശീകരിച്ചുള്ള പേര് പോലും ഇപ്പൊ കൊല്ലം മറന്നു എന്തൊരു ശുദ്ധി ആരായിരുന്നു തന്ത്രി തന്ത്രി മന്ത്രി ഒന്നും ഇല്ലന്നേ ഇക്കണ്ട കാലം പഴനിൽ തങ്ങളുടെ ശിഷ്യനായിരുന്നു നമ്മുടെ കുഞ്ഞിക്കാതറ അങ്ങനെ മനസ്സിലായോ ഇല്ല നമ്മുടെ പുറം നാട്ടുകാർ അറിഞ്ഞ കുഞ്ഞിക്കാതറിനെ കൊത്തിക്കൊണ്ട് പോകുന്ന കേൾക്കുന്നത് എന്തൊരു സിദ്ധി ഞാൻ പോവാ വാസു അങ്ങനെ പുറം നാട്ടുകാര് കുഞ്ഞിക്കാതറിനെ കൊത്തിക്കൊണ്ട് പോണ്ട അവനെ വിളിച്ച് നമ്മുടെ അമ്മിണിക്കുട്ടിക്ക് ഒരു രക്ഷ കെട്ടിക്കണോ അത്രക്ക് വേണോ ശങ്കര കുട്ടി വേനെ അവരമ്മില് സ്നേഹിച്ചോട്ടെ അതിലെന്താപ്പൊ തെറ്റി പറ്റില്ല മനസ്സുകൊണ്ട് എനിക്ക് അത് ഇഷ്ടല്ല കുഞ്ഞിക്കാതർ എന്നെ ഒന്നും സഹായിക്കണം പണി എനിക്ക് അറിയാഞ്ഞിട്ടല്ല അമ്മിണിക്കുട്ടി കുട്ടിയേറ്റാന്നുള്ള വിളി വരെ മറക്കും പക്ഷെ തങ്ങള് സമ്മതിക്കൂല അതാരായി തങ്ങള് നമ്മൾ അങ്ങേർക്ക് ഇതൊന്നും ഇഷ്ടല്ല അങ്ങേര് എവിടെയാണെന്ന് പറ നമുക്ക് കാർ വിളിച്ച അയാളെ പോയി കാണാം അല്ല അങ്ങേര് സ്വർഗത്തില്ല മരിച്ചിട്ടാറാണ്ടു കഴിഞ്ഞ് അങ്ങോട്ട് കാറ് പോവോ കാർ അങ്ങോട്ട് നിന്റെ കുഞ്ഞി കുഞ്ഞിക്കാറ് ഇതൊന്നും വഴിയുണ്ട് ഈ വിരലെ തുമ്മത്തേക്ക് നോക്കിയെ വല്ലതും കാണുന്നുണ്ടോ അങ്ങിപ്പറമ്പിൽ പുല്ല് ചേർത്തണം നാരായണിയെ കാണുന്നുണ്ട് വയസ്സുകാലത്ത് പെണ്ണുങ്ങൾ നോക്കാണ്ട് വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയേ വല്ലതും കാണുന്നുണ്ടോ ഒന്നും കാണുന്നില്ലല്ലോ വന്നിട്ടില്ല അപ്പോഴും തുമ്പത്ത് വേലായുധം കൂട്ടി വന്നിട്ടില്ല പക്ഷെ വരും വന്നേ പറ്റൂ മേനോന് വേണ്ടി അവനെ അവൻ വരുത്തും അമ്മ കുട്ടിയെ മറക്കാൻ പറയും അത് മതി ആ നാളെ സന്ധ്യക്ക് വീട്ടിനകത്ത് വെച്ചൊരു ഉണ്ട് പതിനൊന്ന് കോഴി ജീവനോടെ പത്തു കൊല തേങ്ങ പിന്നെ ഒരു അഞ്ഞൂറ്റൊന്നൂ റുപ്യ അതൊക്കെ ഞാൻ ശരിയാക്കാം ബാക്കി ലിസ്റ്റ് ഞാൻ വാസുന്റെ അടുത്ത് കൊടുക്ക പിന്നെ ഹോമം കഴിഞ്ഞ വരെ പന്തും പിടിച്ച് മേനോം തുള്ളണ്ടി വരും പറ്റോ പറ്റും എന്ത് പണ്ടാണല്ലോ ശരി എന്നാ നാളെ കാണാം ഭഗവാനേ കുഞ്ഞിക്കാതറിന് ദക്ഷിണ ഒന്നും കൊടുത്തില്ലല്ലോ ഏ നീ എടുത്ത ഇല്ല സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല കഷ്ടകാലം തുടങ്ങിയാ തോന്ന ഏതായാലും നാറി വരണത് പറ്റ വേണ്ട എന്ത് ചെയ്യാൻ അങ്ങനെ പറഞ്ഞു ഞാൻ മീശം ചേത്തൊന്ന് തന്നെ ഇത് എത്ര നേരം ഇങ്ങനെ കിടന്ന് തുള്ളണാമോ മന്ത്രം ചെയ്യാൻ പോയി കുഞ്ഞിക്കാതറിനും കാണാനില്ലല്ലോ കുഞ്ഞിക്കാതർ എന്തിനാ അങ്ങനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് തലയിൽ വിചാരിച്ചാൽ മതി ഓരോരുത്തർക്ക് ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട് മൂപ്പർക്ക് തുള്ള വിധി വേലായും കുട്ടി ഞാൻ ഇങ്ങോട്ട് വന്നേ അമ്മണിക്കുട്ടിയെ സ്വന്തമായി കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്ന ഫലില്ലാന്ന് അവൻ പറയുന്നത് ഞാൻ എന്താണ് അവനോട് പറയേണ്ടത് അവനെ കിട്ടു ഞമ്മക്കത് മതി വേനോന്റെ തുള്ളൽ ഞാൻ ഇപ്പൊ നിർത്തും അവിടുന്ന് എന്താണ് അവ പറഞ്ഞത് ഇതിലേക്കൊന്ന് എന്തിനാർക്കാണോ അവരുടെ അരയിൽ കെട്ടുക ഉദ്ദേശിച്ച സംഗതി നടക്കും അവനെ മറക്കും ഇതൊന്നും പിടിച്ചേ മറക്കണേ എന്റെ ഭഗവാനെ അവന്റെ ശല്യം ഇതോടെ തീർന്നു കിട്ടണേ ഓ സാറിയ